അകലൂർ കനാൽ റോഡ് നന്നാക്കിയില്ല. വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങി പ്രദേശനിവാസികൾ.
അകലൂർ വില്ലേജ് കനാൽ റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശനിവാസികൾ വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങുന്നു. ലക്കിടിപ്പേരൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽപ്പെട്ട കനാൽ റോഡിൽ താമസിക്കുന്ന നാട്ടുകാരാണ് വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം യോഗം ചേർന്നെടുത്ത തീരുമാനത്തിലാണ് വോട്ട് ബഹിഷ്കരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയത്. കനാൽ റോഡിൽ വോട്ട് ബഹിഷ്കരിക്കുമെന്ന ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. അകലൂർ രണ്ടാം വില്ലേജിലേക്കും അകലൂർ ക്ഷേത്രത്തിലേക്കും പോകുന്ന കനാൽ റോഡാണിത്. നിരവധി കുടുംബാംഗങ്ങൾ ഇവിടെ താമസിച്ചു വരുന്നുണ്ട്. വർഷങ്ങളായിട്ടും കനാൽ റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് തകർന്നു കിടപ്പാണെന്നും ഓട്ടോറിക്ഷ പോലും വരുന്നില്ലെന്നും പ്രദേശത്തുകാർ പറയുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്നേ വരെ റോഡ് നന്നാക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും ഇവർ പരാതിപ്പെട്ടു. പഞ്ചായത്തിനും ജില്ലാ കളക്ടർക്കും നിവേദനം നൽകിയിട്ടും അന്വേഷിക്കാൻ പോലും ഇന്നേ വരെ ആരും വന്നില്ലെന്നും ഇവർ പറയുന്നു.
ഞങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ റോഡ് നേരാക്കി തരണം. ഇതിന് മുന്നേ എല്ലാവരും വന്നവരൊക്കെ റോഡ് നേരാക്കി തരാ തരാന്ന് പറയാന്നല്ലാണ്ട് റോഡ് നേരാക്കി തന്നിട്ടില്ല. ഇപ്പോൾ ഒരു മഴ പെയ്താൽ ഞങ്ങൾക്ക് ചളിയും വെള്ളമൊക്കെ കെട്ടിയിട്ട് വണ്ടി വാഹനമൊന്നും പോകാൻ പറ്റില്ല. കുട്ടികൾക്ക് പോകാനും ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ഒരു വയ്യാണ്ടായ ഒരു വണ്ടി വിളിച്ചാൽ പോലും വരുന്നില്ല. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനം എല്ലാ കുടുംബക്കാരും കൂടി കൂടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് സൈഡും ഓരോ ബാനർ വെച്ചിട്ടുമുണ്ട്. ഞങ്ങൾ അത് കണ്ട് എല്ലാവരും തീരുമാനിച്ചാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഞങ്ങളുടെ കൂടെ ആര് ഞങ്ങൾക്ക് റോഡ് നേരാക്കി തരാൻ തീരുമാനിക്കണോ ആ പാർട്ടിക്കാർ, പാർട്ടിന്ന് ഞാൻ പറയുന്നില്ല, ആരുടെ ആരാണോ ഞങ്ങൾ സഹായിക്കണത് അവരെ കൂടെ ഞങ്ങൾ നിൽക്കും. അവർക്ക് വോട്ടും ഞങ്ങൾക്ക് ഉറപ്പ് തരണം.
ഉറപ്പ് തരണം.
ഉറപ്പ് തന്ന ഇതിന് മുന്നേ ഉറപ്പ് തന്നവരുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതുവരെ ഒന്നും സഹായിച്ചു തന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാൻ പോകാൻ എന്താ തയ്യാറാണ് എല്ലാ കുടുംബക്കാരും. പക്ഷേ ഞങ്ങൾക്ക് റോഡാണ് മെയിനായിട്ട് വേണ്ടത്. റോഡും വേണം, വെളിച്ചം വേണം. അത് ഞങ്ങൾക്ക് പിന്നീട്. പിന്നെ ഇപ്പം അത്യാവശ്യം ഞങ്ങൾക്ക് റോഡാണ്. റോഡ് കുണ്ടും കുഴിയും ആ പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ?
പഞ്ചായത്ത് എന്താ പഞ്ചായത്തിലും കൊടുത്തിട്ടുണ്ട്, കളക്ടറിനും കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു നടപടിയും ഇതുവരെ ഞങ്ങൾക്ക് ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ഇതാണ് മെയിനാണ് ഞങ്ങൾക്ക് റോഡ്. രണ്ട് സൈഡും നടക്കാൻ പറ്റില്ല. ഒരു സൈഡ് നന്നായി, ഒരു സൈഡ് നന്ന നല്ലാത്തതാണ്. അപ്പം ഞങ്ങൾക്ക് എങ്ങനെയും നോക്കാം. പക്ഷേ ഇല്ല, രണ്ട് സൈഡും ഒരേപോലെയാണ്. ഞങ്ങൾ ഈ ഒരു അഞ്ച് എട്ട് പത്ത് കൂടെ ഇരുപത്തി പത്തിരുപത്തഞ്ച് കുടുംബക്കാരുള്ളത് കാരണം കൊണ്ടായിരിക്കാം ആരും ഞങ്ങളെ ഇങ്ങോട്ട് ശ്രദ്ധിക്കണില്ല. ഞങ്ങൾ എത്രയോ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞു.
ഉം, ആ ശരി ശരി.
പക്ഷേ പറഞ്ഞിട്ടും കാര്യമില്ല, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വോട്ടിന് വോട്ട് ചോദിക്കാൻ വരും, വോട്ട് ചോദിച്ചു കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരില്ല. ഉറപ്പ് തന്നവരുണ്ട്, വെള്ള പേപ്പറിൽ ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞവരുണ്ട്. അവർ പോലും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞങ്ങൾ എല്ലാ കുടുംബക്കാരും കൂടി തീരുമാനിച്ചാണ് വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത്. ആര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് റോഡ് ശരിയാക്കി തരാമെന്ന് വാക്ക് പറഞ്ഞ് ഞങ്ങൾ നിൽക്കണോ അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാൻ എല്ലാ കുടുംബക്കാരും പോകാന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ ഞങ്ങൾക്ക് റോഡ് വേണം, അതാണ് മെയിൻ.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.